ശ്രീരാമന്റെ വനവാസയാത്രകളിലുടനീളം പല മുനിമാരെയും ജ്ഞാനികളെയും സന്ദർശിക്കുന്നുണ്ട്. മഹർഷിമാർ വസിക്കുന്ന ഇടങ്ങളിലൊക്കെ കണ്ട കാഴ്ചകൾ വേദനാജനകമായിരുന്നു. എങ്ങനെയും അവരെ ശല്യം ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടി തലയോട്ടികളും അസ്ഥികൂടങ്ങളും യാഗങ്ങൾ ചെയ്യുന്നിടത്തൊക്കെ കൊണ്ടിടുക, മുനിമാരെ ആക്രമിക്കുക തുടങ്ങി നിരവധി ദുരന്തങ്ങൾ അവർ സഹിക്കുന്നുണ്ട് എന്ന് ശ്രീരാമന് ബോധ്യപ്പെട്ടു. ഒരു ദൈവിക പരിവേഷമുണ്ട് എന്നതിലുപരി യുവരാജാവാകേണ്ട ആളായിരുന്നുവല്ലോ ശ്രീരാമൻ. തനിക്ക് ചുറ്റുമുള്ളവരെ സഹായിക്കുക എന്നൊരു കർത്തവ്യം കൂടി അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. മുനിമാരെ ഉപദ്രവിക്കുന്നവരെ കുലത്തോടെ നശിപ്പിക്കുമെന്ന് വാക്ക് നൽകുന്നുണ്ട് ശ്രീരാമൻ. ശ്രീരാമനും സംഘവും ശരഭംഗ മഹർഷി, സുതീക്ഷ്ണമുനി, അഗസ്ത്യമുനി തുടങ്ങിയവരെ സന്ദർശിക്കുന്നു. അങ്ങനെ പതിമൂന്ന് വർഷം അവിടെ പല മുനിമാരുടെ ആശ്രമങ്ങളിലായി സീതാ ശ്രീരാമ ലക്ഷ്മണന്മാർ താമസിച്ചു എന്നാണ് രാമായണം പറയുന്നത്.
കിളിമൊഴി കഥകൾക്ക് വേണ്ടി ഒരിടം.